ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സുൽഫയാണ് puzhayoram ത്ത് നിന്നും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട്, അതിനെ ഗ്രില്ല് ചെയ്യാമെന്ന് കരുതി. നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത ഫിഷാണ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലീൻ ആക്കാൻ ഒന്നുമില്ല, വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയ സാധനമാണ്. അത് ജസ്റ്റ് ലൈൻ ഇട്ടിട്ട് നമ്മൾ മസാല വെട്ടാനുള്ള പരിപാടിയാണ്.
നന്നായിട്ട് കൊടുത്താൽ കട്ട് ചെയ്താൽ മതി. രാവിലെ എഡിറ്റ് ചെയ്യാനും സുഖമാണ്.
വാഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരല്പം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അല്പം സോൾട്ടും കൊണ്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക.
അതിന്റെ മേൽക്കാ
ഫിഷ് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് ഏകദേശം ഒരു 2 സ്പൂണോളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ലെമൺ ജ്യൂസാണത്. ഇത് ഏകദേശം 1 ടീസ്പൂൺ ഉപയോഗിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സാൾട്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, chilli powder കുറച്ചും കൂടി ആവാം. കുറച്ച് കറിവേപ്പിലോട് ചേർക്കുകയാണ്. ഫൈനലി ഓയിൽ എടുക്കാൻ മറന്നിട്ടുണ്ടാവും, സാരമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മീൻ ഇതിലേക്ക് ആഡ് ചെയ്യണം. നന്നായിട്ട് കഴുകി സ്ട്രെയിൻ ചെയ്തെടുത്ത ഫിഷാണ്. ഇതിലേക്ക് നന്നായിട്ട് വാരി പുരട്ടി സെറ്റാക്കി വയ്ക്കാം. മീനിൻ്റെ ഉൾഭാഗത്തും എല്ലാം നന്നായിട്ട് മസാല നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക.
നന്നായിട്ട് മസാല പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വെച്ചിട്ട് നമ്മൾ കനൽ ഓൾമോസ്റ്റ് സെറ്റായി നല്ല കനലായിട്ട് കിടപ്പുണ്ട്. കനലിലേക്ക് കയറ്റി വെച്ച് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉൾഭാഗത്തും എല്ലാം നന്നായിട്ട് മസാല എത്തണം. കാരണം ഈ തലയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഗ്രില്ല് ചെയ്ത് വരുന്ന സമയത്ത്. അതുകൊണ്ട് തലയിലൊക്കെ നന്നായിട്ട് മസാല പുരട്ടി വയ്ക്കുക. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം റെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
ആ മതി മതി. ആ കേട്ടോ.
ചോറുണ്ടോ?
ഇപ്പൊ 75 ഉണ്ട്, 70 ആവുന്നവരെ ഞാൻ എടുക്കും. അല്ല, 75% ഉണ്ട്, 70 ആവുന്നവരെ ഞാൻ എടുക്കും.
മീൻ നന്നായിട്ട് മസാല പിടിച്ച് സെറ്റായിരിപ്പുണ്ട്. നമുക്കത് നെറ്റ് കയറ്റി ഗ്രില്ലിലേക്ക് ഇടാൻ പോകണം. കനൽ നല്ല ചൂട്, നല്ല കടൽക്കാറ്റ്, ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്. 6 മീനിട്ടപ്പോഴത്തേക്കും നമ്മുടെ നെറ്റ് ഏകദേശം കഴിഞ്ഞു. അത്രയ്ക്കും വലിയ മീനാണ്.
മിണ്ടല്ലേടാ.